പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ യൂറിൻ എടുക്കാൻ പോയപ്പോൾ കുട്ടിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വന്നില്ല, അതുകൊണ്ട് യൂറിൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മരുന്ന് തന്നേക്കാന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു വിട്ടിട്ട് പിന്നെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
പറയത്തുള്ളൂ. കാരണം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവരൊക്കെ പോകത്തുള്ളൂ. അവിടെയൊക്കെ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അവർ കൂടുതലായിട്ട് മെനക്കെടാൻ പോകത്തില്ല. ഇന്നലെ വേറൊരു ന്യൂസും കൂടെ കാണാനായിട്ടുണ്ടായിരുന്നു. കല്യാണിയുടെ മുത്തശ്ശൻ, അദ്ദേഹത്തിന് വയ്യാതെ കിടക്കുമായിരുന്നു. അദ്ദേഹം ഇന്നലെ മരിച്ചായിരുന്നു. അപ്പം സുഭാഷ് വന്നത് തന്നെ ഈ പറയുന്ന അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കാര്യത്തിന് വേണ്ടിയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം കാര്യങ്ങൾ നടക്കുകയൊക്കെ ചെയ്തത്. ആ മുത്തശ്ശനായിട്ട് ഒരു വിവരമായിട്ടൊന്നും അറിഞ്ഞിട്ടുമില്ല. പുള്ളിക്ക് അത്രയ്ക്ക് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ തൻ്റെ ഇളയ മോൻ ഇതിൽ പങ്കുകാരനാണെന്ന് പോലും ഒരു വിവരവും അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസ്കാരവും കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന സുഭാഷും പിന്നെ ഏറ്റവും ഇളയ സഹോദരനും കൂടെ ആയിരുന്നു അടക്കവും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. പിന്നെ അത് മാത്രമല്ല വാർഡ് മെമ്പർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു പോകും. ഈ കേസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പം അവരെല്ലാം ഹൈഡ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക. കാരണം അത് പുറത്ത് കൂടുതലായിട്ട് അവർ വിടുന്നില്ല. ഞാൻ പറയില്ല, SP ഹേമലതയാണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ അവർക്കങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും അവർ പുറത്ത് വിടത്തുമില്ല. ഒരു തുമ്പ് കിട്ടിയാൽ പോലും അവർ പിടിച്ചു വെക്കാനേ നോക്കത്തുള്ളൂ. ഒരു തുമ്പ് കിട്ടിയാൽ, കാരണം അവരുടെ കേസ് അങ്ങനെയാണ്. കാരണം ഒരു കാര്യം പോലും അവർ പുറത്ത് വിടത്തില്ല. മറ്റുള്ളവരെ പോലെ എന്തെങ്കിലും ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് വന്നിട്ട് മീഡിയ കൂടെ വിളിച്ച് പറഞ്ഞ് അന്നേരത്തെ നേരത്തെ കൈയടിയൊന്നും മേടിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല ഈ ഒരു സ്ത്രീ. അവർ നേരെ വാ നേരെ പോ, ആ ഒരു ഇതുമാണ് അവരുടെ രീതി. ഓക്കെ, എന്തായാലും നമുക്ക് കല്യാണയുടെ വീട്ടിലെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫൈനൽ ന്യൂസിനകത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ആ വീഡിയോ ആണ് ഞാനിവിടെ വെക്കുകയും ചെയ്യുന്നത്.
എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 4 വയസ്സുകാരിയുടെ കുടുംബത്തെ തേടി മറ്റൊരു ദുരന്തം കൂടി. കുഞ്ഞിന്റെ മുത്തച്ഛൻ, അതായത് പിതാവിന്റെ അച്ഛൻ മരിച്ചു. 69 വയസ്സായിരുന്നു. ദീർഘനാളായി കുടലിനെ ബാധിച്ച അർബുദത്തിന് ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി അസുഖം കലശലായതിനെ തുടർന്ന് ഇന്ന് വെളുപ്പിന് 4 മണിയോടെയായിരുന്നു അന്ത്യം. 4 വയസ്സുകാരിയെ കാണാനില്ലെന്ന വിവരം കുഞ്ഞിന്റെ അച്ഛൻ അറിഞ്ഞത് രോഗിയായ പിതാവിന്റെ ശുശ്രൂഷയ്ക്കായി കോലഞ്ചേരി ആശുപത്രിയിൽ തുടരുന്നതിനിടെയായിരുന്നു. പിന്നാലെയാണ് കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്ന വാർത്തയും ആ കുടുംബത്തെ തേടിയെത്തിയത്. പിന്നീട് കേസിൽ സംഭവിച്ച അപ്രതീക്ഷിത വഴിത്തിരിവുകൾ ഓരോ മലയാളിക്കും അറിവുള്ളതാണല്ലോ. എന്നാൽ കൊച്ചുമകൾ മരിച്ചെന്ന കാര്യമോ കൊന്നത് സ്വന്തം അമ്മയാണെന്നോ കുരുന്നിനെ ഇളയച്ചൻ കഴിഞ്ഞ 1.5 വർഷമായി പീഡിപ്പിക്കുകയായിരുന്നെന്നോ ഉള്ള നടുക്കുന്ന ഉള്ളുലയ്ക്കുന്ന സത്യങ്ങൾ അറിയാതെയാണ് മുത്തച്ഛൻ യാത്രയായത്. 3 ആൺമക്കളും ഒത്തൊരുമയോടെ കഴിയുന്നതാണ് ആ വൃദ്ധൻ കണ്ടിട്ടുള്ളത്. കൊച്ചുമകളെ പ്രതിയായ ഇളയച്ചൻ കൂടുതൽ സ്നേഹിക്കുന്നതും നിലത്ത് വെക്കാതെ കൊഞ്ചിക്കുന്നതുമെല്ലാം നിഷ്കളങ്കമായിട്ടാണെന്ന് അച്ഛൻ മരണക്കിടക്കയിലും വിശ്വസിച്ചു. അതങ്ങനെയല്ലെന്ന് ലോകം മുഴുവൻ അറിഞ്ഞപ്പോഴേക്കും അദ്ദേഹം യാത്രയായി. മാത്രമല്ല, അവിവാഹിതനായ തന്റെ ഇളയ മകനാകട്ടെ യാതൊരു ദുശീലങ്ങളുമില്ലെന്നാണ് മറ്റു കുടുംബാംഗങ്ങളെപ്പോലെയും നാട്ടുകാരെ പോലെയും ആ മനുഷ്യനും വിശ്വസിച്ചിട്ടുണ്ടാവുക.
അദ്ദേഹം ഒന്നും അറിയാതെ പോയത് ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യം. കാരണം സമാധാനത്തോടെങ്കിലും മരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ള ഒരു വിഷയത്തിൽ. പിന്നെ ഈ പറയുന്ന പ്രതി എന്ന് പറയുന്ന വ്യക്തി മദ്യം പോലും തൊടാറില്ല, മദ്യം തൊടാറില്ല. പിന്നെ അതുപോലെ തന്നെ ദുശീലങ്ങളൊന്നുമില്ലെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്.
പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനൊരു മൈൻഡുള്ള കാര്യം ആർക്കും അറിയത്തുമില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പം അറിയാലോ ഈ പറയുന്ന സുഭാഷിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ, ആ എല്ലാ കുറവുകളും തീർത്തത് ഈ പറയുന്ന പ്രതിയായ വ്യക്തിയും പിന്നെ ഏറ്റവും ഇളയ ഒരു സഹോദരൻ, ഏറ്റവും ഇളയ സഹോദരനെയാണ് എല്ലാവരും ആദ്യം സംശയിച്ചത്. കുട്ടി കിടക്കുന്ന സമയത്ത് ഈ പുതിയ ഉടുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സഹോദരനാന്ന് പറഞ്ഞപ്പം കുറേ ആൾക്കാർ അവനും ആണോ എന്ന് വിചാരിച്ച ആൾക്കാരുണ്ടായിരുന്നു. ആൾ മാറിയാണ് നിങ്ങളൊക്കെ ഫോട്ടോസ് ഇട്ടതെന്നൊക്കെ കുറേ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും പോയത് പോയി. എന്തായാലും ഈ കേസിന് ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ വേണം. പിന്നെ അത് മാത്രമല്ല, ചിലയിടത്തൊക്കെ ഈ നാട്ടുകാരൊക്കെ കാണുന്ന കുറേ നാട്ടുകാരുണ്ടല്ലോ, നിങ്ങളിപ്പം തെളിവെടുപ്പ് സമയത്തൊക്കെ ചെന്ന് വഴക്കുണ്ടാക്കാനോ ഒന്നും പോവുകയൊന്നും ചെയ്യരുത്. അത് എത്ര ഇതാണെങ്കിലും ശരി, കാരണം ആ തെളിവെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ, അന്ന് 10 മിനിറ്റ് മാത്രമേ തെളിവെടുപ്പ് നടന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ എന്തെങ്കിലും പാളിച്ചയും കാര്യങ്ങളൊക്കെ പറ്റിയാലാ, ചില ഒരു കുഞ്ഞു തെളിവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഇതുപോലുള്ള കേസുകളിലൊക്കെ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴായിരിക്കും ചില തെളിവുകളൊക്കെ നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത്. അന്ന് അവിടെ 10 മിനിറ്റ് കൊണ്ട് തെളിവെടുപ്പ് നടന്നിട്ടുള്ളായിരുന്നു. ഓക്കെ, എന്നാൽ നമുക്ക് ടീച്ചർ പറയുന്ന കുറച്ച്, ടീച്ചറല്ല സോറി, വാർഡ് മെമ്പർ അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
അക്രമങ്ങൾ ചെയ്താലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പറഞ്ഞു അവളെങ്ങ് വരുത്തണ്ട, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് വെച്ചേക്കുമായിരുന്നു.
ഈ കുട്ടി മരിച്ചപ്പോഴുള്ളൊരു വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചെറിയച്ഛനായിരുന്നു ഗംഭീര അഭിനയം പ്രകടിപ്പിച്ചത്.
ആ ചെറിയച്ഛനായിരുന്നോ?
ആളുടെ ആ ചെറിയച്ഛനായിരുന്നു അത്. അത് ആളുടെ ഫോട്ടോയാണ് ഇപ്പൊ വരുന്നതൊക്കെ.
ഒരു താടി വെച്ച ചെറിയച്ഛനാണോ അതേ മറ്റേതായിരുന്നോ? അതറിയാവോ?
അല്ല, താടി വെക്കാത്ത ഒരാളായിരുന്നു.
ആ താടി വെക്കാത്ത ചെറിയച്ഛൻ.
താടി വെക്കാത്ത ഒരാള്
ഇങ്ങേര് കാരണം പേരുദോഷം ഏറ്റവും ഇളയതായിട്ടുള്ള വ്യക്തിക്കാണ്. പുള്ളിയും അതുപോലെ തന്നെ ഈ ഉടുപ്പും കാര്യങ്ങളും എല്ലാം കുഞ്ഞിനിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് സത്യത്തിൽ. പക്ഷേ ഇവിടെ തകർത്ത് അഭിനയിച്ചത് മറ്റാണ്. ഈ മിണ്ടാപ്പൂച്ചകളെ സൂക്ഷിക്കണമെന്ന് പറയാറില്ലേ, മിണ്ടാപ്പൂച്ചകളെ. ഇപ്പം നമുക്ക് പോലും നമ്മുടെ കുടുംബത്തിൽ പോലും ചെല്ലാനോ പിള്ളേരെ ഒന്ന് എടുക്കാനോ എന്താ പറയണ്ടേ, നമുക്കൊരു തോന്നലുണ്ടാവും ഇനി അവർ വല്ലതും തെറ്റിദ്ധരിക്കൂ, ആ ഒരു സ്ഥിതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ തള്ളയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, തന്തയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. തള്ളയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾക്കും ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ അവരുടെ സാഹചര്യം കൊണ്ടാണെങ്കിൽ പോലും അത് പറയാൻ പാടില്ല. ജീവിതം അവസാനിപ്പിച്ചത് കുഞ്ഞിൻ്റെയാണ്. പിന്നെ അവരവരുടെ ജീവിതവും കളഞ്ഞിട്ടുമില്ല. പിന്നെ ഒരു കാര്യം പറയാം, ഭർത്താവിനോടുള്ള വാശി തീർത്തിയാണ്, എന്തുവായാലും ശരി. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ 4 വയസ്സുള്ള കുഞ്ഞിന് അങ്ങനെ ഒരു കാര്യം ഉണ്ടായെന്ന് പോലും ഓർക്കാത്ത ഒരു സ്ത്രീയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കണം അവരെത്രമാത്രം ആ കുഞ്ഞിനെ നോക്കി എന്നുള്ള രീതിയിൽ. ഒരമ്മയാണ്, അതുപോലും നേരെ ചോനെ ചിന്തിക്കാത്തയും ഒരു മക്കളെ നോക്കാത്ത ഒരു സ്ത്രീയാണ്. അവർക്ക് വേണ്ടി കവിത എഴുതി കുറേ നാറികളുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ബാക്കിയും കൂടെ വെക്കാം.
ആളായിരുന്നു കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ നമുക്കന്ന് ഫീൽ ചെയ്തില്ല. പക്ഷെ പിന്നീട് ആ വീഡിയോ കാണുമ്പോഴേക്കും ഇയാളാണോ ഈ കിടന്ന് കരയുന്നേന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി ആ വീഡിയോ കണ്ടപ്പോഴേക്കും.
ഇല്ല ഇല്ല,
നിങ്ങളിപ്പോ ആ ഒരു വീഡിയോസും കാര്യങ്ങളും കാണുമ്പോഴാണെങ്കിൽ അയാളുടെ ശരിക്കുള്ള ഒരു സ്വഭാവവും കാര്യങ്ങളും അറിയുമ്പോ എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്നത്? ഇത്തരത്തിലൊരു സ്വഭാവക്കാരനാണെന്നുള്ള ഒരു ഫീല് നമുക്ക് ഇല്ലല്ലോ.
നമുക്കൊരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പുള്ളി HOCയിലാണ് പണിക്ക് പോണത്. HOCയിൽ പണിക്ക് പോകുമ്പോൾ ഞാൻ അവിടെ കൂടെ പണിയണവരോടൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ 12 സഹോദരിമാർക്ക് ഒരാങ്ങളേനെ പോലെ ഞങ്ങൾ കൊണ്ടു നടക്കണം. പക്ഷെ ഒരു കാരണവശാലും അവനിങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തു എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റണില്ല എന്ന് പറയണേ. ഒരിക്കലും അവന്റെ ഭാഗത്ത് നിന്ന് അവനാന്നുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും ഞെട്ടലായി പോയെന്ന് പറഞ്ഞത്. വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുക്കായിട്ട് അവരെല്ലാവരും ഇരിക്കുമ്പോൾ ഇവൻ അങ്ങ് മാറി നിൽക്കുള്ളൂ. ഇവനെ നിർബന്ധിച്ചാൽ മാത്രമാണ് ഇവരുടെ അടുക്കയിൽ കയറി ഇരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു നോട്ടം കൊണ്ട് പോലും അവനൊരു തെറ്റായ രീതിയിൽ അവരോട് പെരുമാറിയിട്ടില്ല എന്ന് പറയും. പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല.
അതൊരു കുട്ടിയോ
അതായത് 12 ജോലിക്കാരികൾ അവർ പറയുന്നത് വെച്ചാൽ ഇവനങ്ങനെ ഒരു ഇതേ ഇല്ലെന്ന് പറയുന്നത്. പക്ഷെ അവൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പം ഈ പറയുന്ന കൊച്ചു കുട്ടികളോടാണ് കൂടുതലും താല്പര്യം. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇവൻ കാണാനൊക്കെ കൂടുതലും ഇത് തോന്നുന്നതാണ് പറയുകയൊക്കെ ചെയ്യുന്നത്.
അമ്മ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പൊ ഈ മൂത്ത ഇപ്പൊ ഈ പ്രതി എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം ചേട്ടൻ, അതായത് അച്ഛൻ്റെ നേരെ അനിയനും ഇവനും പിന്നെ കുട്ടിയുടെ ആങ്ങളെ ഈ കുട്ടീനെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ മരുന്നിന് പോണത്, വയറുവേദനയാന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ യൂറിൻ എടുക്കാൻ പോയപ്പോ കുട്ടിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വന്നില്ല, അതുകൊണ്ട് യൂറിൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എനിക്ക് കുഴപ്പമില്ല, നമുക്ക് മരുന്ന് തന്നേക്കാന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു വിട്ടിട്ട് പിന്നെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞേക്കണേ. പക്ഷെ ഐഡന്റിഫൈ അല്ല ഡോക്ടർ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാലോ ഇതിലേക്ക്, ഇങ്ങനെ ഒരു സംഭവം നടക്കണമെന്ന് നമുക്കറിയില്ല.
അപ്പൊ പോലും ഐഡന്റിഫൈ ചെയ്തിട്ടില്ല ഡോക്ടേഴ്സ് പോലും.
സാധാ വയറുവേദന ചിലപ്പോൾ ഫുഡ് കഴിച്ച് വയറുവേദന വരാം, അല്ലെങ്കിൽ വേറെ രീതിയിൽ വരാലോ. ഇപ്പൊ യൂറിനറി ഇൻഫെക്ഷൻ ആണോന്ന് ഓർത്ത് യൂറിൻ എടുക്കാനായിട്ട് പോയപ്പോൾ കുട്ടിയുടെ യൂറിൻ കിട്ടിയില്ല. അപ്പൊ മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ വയറുവേദന അന്നാ മരുന്ന് കൊടുത്തിട്ട് പിന്നെ കുട്ടിക്ക് വയറുവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്.
അതൊക്കെ ഒരു അനാസ്ഥയാണെന്ന് കരുതുന്നുണ്ടോ? കാരണം എന്താന്ന് വെച്ചാ എനിക്കും കുട്ടിയുള്ളതാ.
അതല്ല ഞാൻ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊരു വയറുവേദന വന്ന് പെട്ടെന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയറിൽ പിടിക്കാത്തോ അല്ലെങ്കിൽ ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും വന്നതുകൊണ്ട് നമുക്ക് വയറുവേദന ഉണ്ടാകാലോ. അപ്പൊ യൂറിൻ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഡോക്ടർ എന്ന് എന്താണ് ഒരു 2-3 മാസമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്തു, ചിലപ്പോൾ ഗ്യാസിന്റെ ആയിരിക്കാന്നൊക്കെ ഡോക്ടർ ചിന്തിച്ചു വേണം. അങ്ങനെ മരുന്ന് കൊടുത്തപ്പോൾ ഇതുവരെയും കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാൻ എടുത്ത് പറയാം, ഇപ്പം ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ ആ വാർഡ് മെമ്പർ സംസാരിച്ചേ, അത് അന്ന് ഡോക്ടറിന്റെ ഭാഗത്ത് പിഴവെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവരൊക്കെ പോകത്തുള്ളൂ. അവിടെയൊക്കെ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അവർ കൂടുതലായിട്ട് മെനക്കെടാൻ പോകത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഇതിപ്പം മെനക്കെട്ടായിരുന്നെങ്കിൽ അന്നേ അറിഞ്ഞു പോയേനെ. ഇത് മെനക്കെട്ടിട്ടില്ലായിരുന്നു, അതാണ് കുഴപ്പമായത്. അപ്പോൾ ഒരു ചെറിയ യൂറിൻ വരുന്നില്ലെങ്കിൽ ചെറിയ മരുന്നും കാര്യങ്ങളും, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. അന്നത് അറിഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയൊരു സംഭവം. ഇന്നിപ്പോൾ ചിലപ്പോൾ ആ കുഞ്ഞ് ജീവിച്ചിരുന്നേനെ, ആ കുഞ്ഞ് ജീവിച്ചെങ്കിലും ഇരുന്ന് പോയേനെ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അന്നത്തെ ഡോക്ടർ ഇത് ഏത് എടുത്താണ് പോയത്, ഏത് ഹോസ്പിറ്റലാണ്, ആരാണ് ചെക്ക് ചെയ്തതെന്ന് അതും കൂടെ ഒന്ന് അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതുപോലുള്ള കേസുകായിട്ടൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള നല്ല പറയേണ്ട ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ കുഞ്ഞിന് യൂറിൻ പോകുന്നില്ല, വയറുവേദനയും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ്, അതങ്ങനെ ചെന്ന് യൂറിൻ പോകുന്നില്ലെങ്കിൽ അതിന് ഒരു മരുന്ന് അല്ലെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ മരുന്ന് കൊടുത്തപ്പോൾ റെഡിയാകുമ്പോൾ ഓക്കെ. അങ്ങനെ ചില ആൾക്കാരുണ്ട് കൂടുതൽ ചെയ്യാനോ കൂടുതൽ രോഗങ്ങളുണ്ടോ എന്നൊന്നും അന്വേഷിക്കാൻ പോകത്തൊന്നുമില്ല, ചെറു പ്രായത്തിലുണ്ടാകുന്ന കുറേ ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയും. പക്ഷെ അന്ന് ഒരു പക്ഷേ ഇത് ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കൊച്ചിപ്പോൾ ജീവിച്ചിരുന്നേനെ. ഓക്കെ, എന്തായാലും കൊള്ളാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you. ഇതിൻ്റെ കറക്റ്റ് അപ്ഡേഷൻ ഒന്നും വന്നിട്ടൊന്നുമില്ല. വന്നാൽ തീർച്ചയായിട്ടും ഞാൻ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം കുറേ ആൾക്കാർ പറയും, നിൻ്റെ ഈ എന്തിനാടാ വന്ന് അറിയിക്കുന്നത്, ഞങ്ങൾക്ക് ന്യൂസിൽ കുറേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ വിളിച്ച് തിരക്കാനും അതിന് മുമ്പേ അറിയാനും ഒക്കെ പറ്റുകയൊക്കെ ചെയ്യും. ഇവിടെ ആദ്യം ഈ വ്യക്തിൻ്റെ ഇത് പുറത്തു വിട്ടു യൂട്യൂബേഴ്സാണ് പുറത്തു വിടുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. കാരണം നമുക്ക് എല്ലാവരെയും ബോധിപ്പിക്കാൻ നടത്തിയാലേ അത് അത്ര നല്ലതല്ല. Bye, love you.